വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ബി ജെ പിയുടേത് നട്ടെല്ലില്ലാത്ത ഒരു ഭരണമാണ്. ഈ ഭരണത്തെക്കാൾ നല്ലത് താലിബാനാണ്. ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത് ബി ജെ പിയുടെ രാഷ്ട്രീയ എതിരാളികളോ മറ്റു പ്രതിപക്ഷ പാർട്ടികളോ അല്ല, മറിച്ച് ബി ജെ പിയുമായി ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കുന്ന ഹിന്ദു മഹാസഭയാണ്. കർണാടകയിലാണ് ഹിന്ദു മഹാസഭയുടെ കർണാടക സംസ്ഥാന സെക്രട്ടറി ധർമ്മേന്ദ്ര നട്ടെല്ലില്ലാത്ത സർക്കാരാണ് ബി ജെ പിയുടേത് എന്നും അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സംഘം ബി ജെ പിയേക്കാൾ മികച്ചവരാണ് എന്നുമുള്ള വിവാദ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. കർണാടകയിലെ മൈസൂരുവിലെ നഞ്ചൻഗുഡ് താലൂക്കിലെ എണ്ണൂറ് വർഷം പഴക്കമുള്ള മഹാദേവമ്മ ക്ഷേത്രം ഈ മാസം എട്ടിന് ജില്ലാ ഭരണകൂടം പൊളിച്ചു മാറ്റിയിരുന്നു. ക്ഷേത്രം പൊതുഭൂമി കയ്യേറി നിർമ്മിച്ചതാണെന്ന സുപ്രീം കോടതി വിധി ചൂണ്ടിക്കാട്ടിയായിരുന്നു കർണാടക ഭരിക്കുന്ന ബി ജെ പി സർക്കാർ ഈ ക്ഷേത്രം പൊളിച്ചു മാറ്റിയത്. ഈ സാഹചര്യത്തിലാണ് കർണാടകയിലെ ഹിന്ദു മഹാസഭ ബി ജെ പിക്കെതിരെ രംഗത്ത് വന്നത്. ക്ഷേത്രങ്ങൾക്കെതിരായ ആക്രമണം തുടരുകയാണെങ്കിൽ ബി ജെ പിയുടെ നട്ടെല്ലില്ലാത്ത സർക്കാരിനെയും ഹിന്ദു മഹാസഭ വെറുതെ വിടില്ല എന്ന ഭീഷണിയാണ് ഹിന്ദു മഹാസഭ ഉയർത്തിയത്. ഹിന്ദുക്കളെ ആക്രമിക്കുകയും കൂട്ടക്കൊല ചെയ്യുകയും ചെയ്തപ്പോൾ ഞങ്ങൾ ഗാന്ധിജിയെ പോലും കൊന്നിട്ടുണ്ട്. അതിനാൽ ഹിന്ദുക്കളെ തൊട്ടാൽ ബി ജെ പിയെയും ഞങ്ങൾ വെറുതെ വിടില്ല എന്ന പരാമർശമാണ് ഹിന്ദു മഹാസഭയുടെ കർണാടക സംസ്ഥാന സെക്രട്ടറി ധർമ്മേന്ദ്ര നടത്തിയത്. ബി ജെ പി ഹിന്ദുക്കളെ ചതിക്കുകയാണ് എന്നും സംഘപരിവാറിന്റെ പോരാട്ടം സത്യസന്ധമാണെങ്കിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പരാജയപ്പെടുത്തുകയും ഹിന്ദുത്വ പാർട്ടിയായ ഹിന്ദു മഹാസഭയെ പിന്തുണയ്ക്കുകയും ചെയ്യണമെന്നും അടുത്ത തെരഞ്ഞെടുപ്പ് മുതൽ ബി ജെ പിക്കെതിരെ ഹിന്ദു മഹാസഭയും മത്സരിക്കുമെന്ന പ്രഖ്യാപനവും ധർമ്മേന്ദ്ര നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ബി ജെ പിക്കെതിരെ ഹിന്ദു മഹാസഭ മത്സരിക്കുകയാണെങ്കിൽ അത് ബി ജെ പിയെ സംബന്ധിച്ച ഏറ്റവും വലിയ തിരിച്ചടി സൃഷ്ടിക്കും. എന്നാലും കർണാടക മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മയെ ഭീഷണിപ്പെടുത്തിയെന്ന കേസിൽ ഹിന്ദു മഹാസഭ സെക്രട്ടറി ധർമ്മേന്ദ്രയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. News desk public Kerala.
ಕರ್ಕೊಂಡು ಹೋಗಕ್ಕೆ ನಾವು ಖಂಡಿತವಾಗಿ ಸಹ ಬಿಡುವುದಿಲ್ಲ. ಅಖಿಲ ಭಾರತ ಹಿಂದೂ ಮಹಾಸಭಾ ಎಲ್ಲಿವರೆಗಿರುತ್ತೆ ಅಲ್ಲಿವರೆ ಹೊರ. ನಾವು ಗಾಂಧೀಜಿನೇ ಬಿಟ್ಟಿಲ್ಲ ಸ್ವಾಮಿ, ನೀವು ಯಾವ ಲೆಕ್ಕ ನಮಗೆ? ಗಾಂಧೀಜಿನೇ ಬಿಟ್ಟಿಲ್ಲ ನಾವು. ಹಿಂದೂಗಳ ಮೇಲೆ ನಡೆದಿರುವ ದಾಳಿಯನ್ನ ಖಂಡಿಸಿ ಗಾಂಧೀಜಿಯನ್ನ ಹತ್ಯೆ ಮಾಡೋಕ್ಕಾಗತ್ತೆ ಅಂತ ಹೇಳಿದ್ರೆ ನಿಮ್ಮ ವಿಚಾರದಲ್ಲಿ ನಾವು ಆಲೋಚನೆ ಮಾಡೋದಕ್ಕೆ ಸಾಧ್ಯ ಇಲ್ಲ ಅಂತೀರಾ ನೀವು? ನೆನಪಿಟ್ಟುಕೊಳ್ಳಿ, ಬಹಳ ಕಠಿಣ ಆದೀತು ನಿಮಗೆ. ಬಸವರಾಜ ಬೊಮ್ಮಾಯಿ ಅವರೇ, ಯಡಿಯೂರಪ್ಪನವರೇ, ಮುಜರಾಯಿ ಇಲಾಖೆಯ ಏನು ಶಶಿಕಲಾ ಜೊಲ್ಲೆಯವರೇ, ಮೊಟ್ಟೆ ಕದ್ದಾಯ್ತು, ಮೊಟ್ಟೆಯಲ್ಲಿ ನೀವು ದುಡ್ಡು ಮಾಡಿದ್ರಿ.